2025 PSC ചോദിച്ച ക്വസ്റ്റ്യൻസും അനുബന്ധ വസ്തുതകളുമാണ് ഇന്ന് നമ്മൾ നോക്കി പോകാൻ പോകുന്നത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. 1857 വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? 1857 വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ 1ഉം 3ഉമാണ്. ഡൽഹിയിൽ വിപ്ലവത്തിന്റെ നേതാവ് ബഹദൂർ ഷാ സെക്കൻഡ് ആയിരുന്നു. അവധിലും ലക്നൌവിലും വിപ്ലവം നയിച്ചത് ബീഗം ഹസ്രത് മഹൽ ആയിരുന്നു എന്നീ പ്രസ്താവനകൾ ശരിയാണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് 1857 വിപ്ലവമാണ്. ബ്രിട്ടീഷുകാരുടെ ശിപ്പായിമാരോടുള്ള പെരുമാറ്റത്തിലും വിവേചനത്തിലും പ്രതിഷേധിച്ചുകൊണ്ട് മംഗൾ പാണ്ഡെ എന്ന സൈനികൻ അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനെ വെടിവെച്ച് പരിക്കേൽപ്പിച്ച സംഭവമാണ് 1857 വിപ്ലവത്തിന്റെ തുടക്കമായി കണക്കാക്കുന്നത്. ആദ്യ വെടിവെപ്പ് നടന്നത് ബരക്പൂർ, പശ്ചിമ ബംഗാൾ. 1857 വിപ്ലവത്തിന്റെ പ്രധാന നേതാക്കളാണ് കാൺപൂരിൽ നാനാ സാഹിബ്, ഡൽഹിയിൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും, ഝാൻസിയിൽ റാണി ലക്ഷ്മിബായ്, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, മീററ്റിൽ കദം സിംഗ്, അലഹാബാദിൽ ലിയാഖത്ത് അലി, മധുരയിൽ ദേവി സിംഗ്, ഗ്വാളിയോറിൽ റാണി ലക്ഷ്മിബായ് താന്തിയ തോപ്പി, അസാമിൽ മണിറാം ദത്ത, ലക്നൗ, ആഗ്ര, ഔദ്, അയോധ്യ എന്നിവിടങ്ങളിൽ ബീഗം ഹസ്രത് മഹൽ, ബീഹാർ ജഗ്ദീഷ്പൂർ, ആര എന്നിവിടങ്ങളിൽ കൺവർ സിംഗ്. സമരത്തിനിരയായ കാരണങ്ങൾ: സൈനികർക്ക് പുതുതായി നൽകിയ എൻഫീൽഡ് തോക്കുകളിൽ ഉപയോഗിക്കുന്ന തിരകളിൽ പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പ് ഉപയോഗിച്ചതും തുച്ഛമായ ശമ്പളവും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നേരിട്ട അവഹേളനവുമാണ്. മീററ്റിലെ പട്ടാളത്താവളത്തിലെ ശിപ്പായികൾ കലാപം ആരംഭിച്ചത് 1857 മെയ് 10-ന്. മീററ്റിലെ പട്ടാളത്താവളത്തിലെ ശിപ്പായികൾ കലാപം ആരംഭിച്ചത് 1857 മെയ് 10-ന്. ശിപ്പായികൾ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ എത്തിച്ചേർന്നത് 1857 മെയ് 11-ന്. ശിപ്പായികൾ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ എത്തിച്ചേർന്നത് 1857 മെയ് 11-ന്. ഡൽഹിയിൽ ബഹദൂർ ഷായുടെ കൂടെ കലാപത്തിൽ പങ്കുചേർന്ന ബ്രിട്ടീഷ് സൈന്യത്തിലെ സുബേദാറാണ് ബഖ്ത് ഖാൻ. വിപ്ലവകാരികൾ ആദ്യം പിടിച്ചെടുത്ത പ്രദേശം ഡൽഹി. 1857 മെയ് 12-നാണ് ഡൽഹി പിടിച്ചെടുത്തത്. 1857 വിപ്ലവത്തിന്റെ കലാപകാരികളുടെ രഹസ്യമുദ്ര ചപ്പാത്തിയും ചുവന്ന താമരയും. അതുകൊണ്ട് തന്നെ ചപ്പാത്തി വിപ്ലവം എന്നറിയപ്പെടുന്നത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്.
1857 വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് അസീമുള്ള ഖാൻ. 1857 വിപ്ലവത്തിന്റെ അംബാസിഡർ എന്നറിയപ്പെടുന്നതും അസീമുള്ള ഖാൻ. 1857 വിപ്ലവത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കൻവർ സിംഗ്. 1857 വിപ്ലവത്തിന്റെ പ്രവാചകൻ അംബാസിഡർ എന്നറിയപ്പെടുന്നത് അസീമുള്ള ഖാനും വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കൻവർ സിംഗും. കേരളത്തിൽ ഏതു ചരിത്ര സംഭവത്തിന്റെ 100-ാം വാർഷികമാണ് 2024 ആഘോഷിക്കുന്നത്? കേരളത്തിൽ ഏതു ചരിത്ര സംഭവത്തിന്റെ 100-ാം വാർഷികമാണ് 2024 ആഘോഷിക്കുന്നത്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികമാണ് 2024 ആഘോഷിക്കുന്നത്. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യ സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് 1924 മാർച്ച് 30-ന്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് 1924 മാർച്ച് 30-ന്. 1924 മാർച്ച് 30-ന് സത്യാഗ്രഹം ആരംഭിച്ച വ്യക്തികളാണ് കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. 1924 മാർച്ച് 30-ന് സത്യാഗ്രഹം ആരംഭിച്ച വ്യക്തികളാണ് കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. അയിത്തത്തിനെതിരായി ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം കാക്കിനട സമ്മേളനം 1923. അയിത്തത്തിനെതിരായി ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനമാണ് കാക്കിനട സമ്മേളനം 1923. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കളാണ് T K Madhavan, K P Kesava Menon. Vaikom സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കൾ T K Madhavan, K P Kesava Menon. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയതാര്? സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വെല്ലസ്ലി പ്രഭു. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വെല്ലസ്ലി പ്രഭു. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറലാണ് വെല്ലസ്ലി പ്രഭു. സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച നാട്ടുരാജ്യങ്ങളാണ് ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ. സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച നാട്ടുരാജ്യങ്ങൾ ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ. സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജ്യത്തിന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സുരക്ഷ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ നാട്ടുരാജ്യങ്ങളുടെ ഭരണം യഥാർത്ഥത്തിൽ നടത്തിയിരുന്നത് കമ്പനിയുടെ പ്രതിനിധികൾ ആയിരുന്നു.
ന്യൂഡൽഹിയിൽ 2023-ൽ കൂടിയ G20 രാജ്യ കൂട്ടായ്മയുടെ പ്രധാന മുദ്രാവാക്യം ഏതായിരുന്നു? ന്യൂഡൽഹിയിൽ 2023-ൽ കൂടിയ G20 രാജ്യ കൂട്ടായ്മയുടെ പ്രധാന മുദ്രാവാക്യം ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി. 2023-ൽ കൂടിയ G20 കൂട്ടായ്മയുടെ മുദ്രാവാക്യം ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി. ലോകത്തെ വ്യവസായികമായി വികസിച്ചതും ഉയർന്നു വരുന്നതുമായ പ്രമുഖ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് G20. G20 നിലവിൽ വന്നത് 1999 സെപ്റ്റംബർ 26-ന്. G20 നിലവിൽ വന്നത് 1999 സെപ്റ്റംബർ 26-ന്. 19 രാജ്യങ്ങളും പിന്നെ യൂറോപ്യൻ യൂണിയനും ആഫ്രിക്കൻ യൂണിയനും ചേർന്നതാണ് ഈ ഗ്രൂപ്പ്. അധ്യക്ഷൻ ലുലാ ഡാ സിൽവ, ബ്രസീലിന്റെ രാഷ്ട്രപതി. അധ്യക്ഷൻ ലുലാ ഡാ സിൽവ, ബ്രസീലിന്റെ രാഷ്ട്രപതി. ആദ്യമായി G20 ഉച്ചകോടിക്ക് വേദിയായത് അമേരിക്കൻ ഐക്യനാട്. 2023-ൽ വേദിയായത് ഇന്ത്യ. 2024-ൽ വേദിയായത് ബ്രസീൽ. ട്രിറ്റിക്കം ഈസ്റ്റിവം എന്തിന്റെ ശാസ്ത്രനാമമാണ്? ട്രിറ്റിക്കം ഈസ്റ്റിവം എന്നത് ഗോതമ്പിന്റെ ശാസ്ത്രനാമമാണ്. ട്രിറ്റിക്കം ഈസ്റ്റിവം എന്നത് ഗോതമ്പിന്റെ ശാസ്ത്രനാമമാണ്. ചോളത്തിന്റെ ശാസ്ത്രനാമമാണ് സെയാമേസ്. ചോളത്തിന്റെ ശാസ്ത്രനാമം സെയാമേസ്. നെല്ലിന്റെ ശാസ്ത്രനാമം ഒറൈസ സറ്റൈവ. നെല്ലിന്റെ ശാസ്ത്രനാമം ഒറൈസ സറ്റൈവ. എള്ളിന്റെ ശാസ്ത്രനാമം സെസമം ഇൻഡിക്കം. എള്ളിന്റെ ശാസ്ത്രനാമം സെസമം ഇൻഡിക്കം. 2025-ൽ PSC ചോദിച്ച ക്വസ്റ്റ്യൻസും അനുബന്ധ വസ്തുതകളുമാണ് ഇന്ന് നമ്മൾ നോക്കിപ്പോയത്. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.